മഹത്തായ ഈ ചടങ്ങിൻ്റെ ഉദ്ഘാടനകർമ്മം നിർവഹിക്കുന്ന സെയ്തു പാണുക്കളെ സാധിക്കല്ലാത്തങ്ങൾ ഇവിടെ സന്നിഹിതരായിട്ടുള്ള ഈ എ സാഹിബ് വിശദമായി പേരിടത്തെല്ലാവരെയും സ്വാഗതം ചെയ്ത വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാർ ജനപ്രതിനിധികൾ എം എൽ എമാർ എം പിമാർ അതുപോലെ തന്നെ സംഘടനാ നേതാക്കൾ പ്രിയങ്കരായ ഇവിടെ വന്നു ചേർന്നിട്ടുള്ള സഹോദരി സഹോദരന്മാരെ അസ്ലാമലേക്കും എല്ലാവർക്കും എൻ്റെ അഭിവാദ്യങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാം നന്മയിൽ മനുഷ്യൻ എങ്ങനെ ഒന്നിക്കണം എന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയാണ് മഹത്തായ മാതൃക സൃഷ്ടിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുന്നത് ദുരന്തങ്ങൾ നമ്മളാരും ഒരിക്കലും ക്ഷണിച്ചിട്ട് വരുന്നതല്ല ഓർത്തിരിക്കാത്ത നിമിഷത്ത് സംഭവിക്കുന്ന ബൻ ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കട്ടെ എന്ന് നമ്മൾ നമുക്ക് പ്രാർത്ഥിക്കാം പക്ഷേ അത്തരത്തിലുള്ള വൻ ദുരന്തങ്ങൾ ഉണ്ടായാൽ പകച്ചു നിൽക്കാനുള്ളതല്ല മനുഷ്യൻ്റെ സ്ഥൈര്യവും ധൈര്യവും അതുപോലെ അവൻ്റെ ഇച്ഛാശക്തിയും എന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം എങ്ങനെ കർമ്മോത്സവരാകുന്നു എന്ന് കാണിക്കാനാണ് ഇന്ന് ഈ വീഡിയോയും ചടങ്ങും ഈ പരിപാടികളുമൊക്കെ ഇവിടെ നടത്തുന്നത് വർത്തമാനം പറഞ്ഞു നിൽക്കാൻ നമുക്ക് സമയമില്ല പ്രവർത്തിക്കാനേ സമയമുള്ളൂ എന്ന നിശ്ചയദാർഢ്യത്തോടു കൂടി നന്മയിൽ ഒന്നിക്കാൻ വേണ്ടി മനുഷ്യർ എല്ലാം മറന്ന് പ്രവർത്തിച്ചതാണ് നമ്മൾ ഈ ദുരന്ത ദിവസത്തെ വീഡിയോയിൽ ഇവിടെ കണ്ടത് ഞാനന്ന് സാധാരണ പോലെ ഉണർന്ന് കണ്ണു തിരുപ്പി മുറ്റത്ത് വന്നപ്പോഴാണ് ഒരു അശ്വനിപാദം പോലെ എടുത്തീ പോലെ ആ വാർത്ത എൻ്റെ കാതിൽ വന്നത് ഞാൻ ഓർക്കുകയാണ് അവിടെ ഒരു വില്ലേജ് അപ്പാടെ ഒലിച്ചു പോയിട്ടുണ്ട് യാതൊരു രൂപവുമില്ല ആരൊക്കെ ഉണ്ട് എന്തൊക്കെ സംഭവിച്ചു എന്നുള്ളത് ഞാനെന്ന് ബഹുമാനപ്പെട്ട് തങ്ങളെ വിളിച്ചു ഒരു നിമിഷം കളയാതെ അങ്ങോട്ട് ഓടി അങ്ങനെ എല്ലാവരും ആരെയും ആരെയും പ്രത്യേകിച്ച് പറയാനില്ല മനുഷ്യൻ നന്മയിൽ ഒരുമിച്ച് ഒറ്റക്കെട്ടായി എല്ലാം മറന്ന് പ്രവർത്തിക്കുന്നതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ കണ്ടത് ആ ദുരന്തം നമ്മുടെയൊക്കെ മനസ്സിൽ ഏൽപ്പിച്ച മുറിവ് അതിനെ ഓർക്ക് ഓർത്ത് ദുഃഖിക്കാൻ വേണ്ടിയല്ല മനുഷ്യൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ പലതും സമൂഹത്തിൻ്റെ ദുരന്തം ഇങ്ങനെ പലതും ഉണ്ടാവാം അവിടെ നമുക്കെന്ത് ചെയ്യാൻ പറ്റും എന്ന് കാണിച്ചു കൊടുക്കാനാണ് ആ ദിവസങ്ങളിൽ നമുക്കറിയാം എല്ലാവരും അടിയന്തരമായി ക്രൈസിസ് ഒരു ക്രൈസിസിൻ്റെ സമയത്ത് എന്ത് ചെയ്യണമോ അത് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് അവിടെ കണ്ടത് ഒരു സംഘടനയ്ക്ക് എന്തെല്ലാം ആംസ് ഉണ്ടോ എന്തെല്ലാം കഴിവുണ്ടോ അതൊക്കെ പുറത്തെടുക്കാൻ വേണ്ടി അതിൻ്റെ എല്ലാ വിങ്ങുകളും വിഭജന വനിത വിദ്യാർത്ഥി വിഭാഗങ്ങളൊന്നും ഇല്ലാതെ ഒരുമിച്ച് പ്രവർത്തിക്കണം അതാണ് നന്മയിൽ ഒന്നിക്കുന്നതിൻ്റെ മഹത്തായ ഉദാഹരണം സൃഷ്ടിക്കാനുള്ള ഏറ്റവും നല്ല മാതൃക അത് സമൂഹത്തിന് പകർന്നു നൽകാൻ വേണ്ടിയാണ് ഈ ചടങ്ങിലും ഇതൊക്കെ ആവർത്തിച്ച് കാണിക്കുന്നത് നമുക്കറിയാം ഇന്ത്യൻ യൂണിന് മുസ്ലിം ലീഗിന് ഒരു വലിയ മഹത്തായ പാരമ്പര്യമുണ്ട് അത് സമാധാനത്തിൻ്റേതാണ് അതുപോലെ തന്നെ സൗഹൃദത്തിൻ്റേതാണ് ഞാൻ അഭിമാനത്തോടു കൂടി പറയട്ടെ ഇന്ന് തൃക്കൈപ്പറ്റ ബഹുമാനപ്പെട്ട തങ്ങളവറുകൾ ശിലാസ്ഥാപനം നിർവഹിക്കാൻ വേണ്ടി ചെന്നപ്പോൾ അപൂർവമായ ഒരാതിഥ്യം ഞങ്ങൾക്ക് അവിടെ ലഭിച്ചു തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിൻ്റെ ഭാരവാഹികൾ ഞങ്ങൾക്ക് നല്ല അയൽക്കാരെ തന്നതിൽ നന്ദി പറഞ്ഞുകൊണ്ട് തങ്ങളെ അവിടെ സ്വീകരിച്ചു ഇതാണ് ലോകത്തിൻ്റെ മുമ്പിൽ നമ്മൾ അവതരിപ്പിക്കുന്ന മാതൃക ഇനി ഇവിടെ നടക്കുന്ന ഈ ചടങ്ങ് നടക്കുന്നത് വയനാട് മുട്ടിലെത്തിയങ്കാനയുടെ ഒരങ്കണത്ത് ഈ അങ്കണത്തിൽ വെച്ചാണ് ഇവിടെ പറഞ്ഞതുപോലെ ജമാൽ സാഹിബ് സൃഷ്ടിച്ച ആ മാതൃക മൺമറിഞ്ഞുപോയ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ മഹാന്മാരായ നേതാക്കന്മാരുടെ പിന്തുണയോടുകൂടി ജമാൽ സാഹിബ് പ്രവർത്തിച്ചുണ്ടാക്കിയ ഈ മാതൃകയൊക്കെ അതിൻ്റെ പ്രതീകമാണ് ഇങ്ങനെ പ്രവർത്തിക്കുന്ന ഒരു മഹത്തായ പാരമ്പര്യം സംഘടനക്കുണ്ട് അതുകൊണ്ടാണ് ഞങ്ങൾ മറ്റെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ജാതി മത രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ മനുഷ്യനടിയന്തര സാഹചര്യത്തിൽ വരുമ്പോൾ എല്ലാം മറന്ന് ആ നന്മയിൽ ഒന്നിക്കാൻ വേണ്ടി മുമ്പും ഇപ്പോഴും എന്നും ആഹ്വാനം ചെയ്യുന്നതും ജനങ്ങൾ ഇങ്ങനെ സഹകരിക്കുന്നതും ഇവിടെ പി എം എ സലാം പറഞ്ഞു സർക്കാരിൻ്റെ സംവിധാനം വന്നപ്പോൾ ഞങ്ങൾ മാക്സിമം സർക്കാർ ചെയ്യട്ടെ എന്ന നിലപാടാണ് എടുത്തത് ജനപ്രതിനിധികളൊക്കെ എം എൽ എമാർ വയനാട്ടിലെ എം എൽ എമാർ ഇവിടെയുണ്ട് രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാർ അവർക്കൊക്കെ അറിയാം അവിടെ രാഷ്ട്രീയം നോക്കാൻ ഞങ്ങൾ നിന്നിട്ടില്ല ഗവണ്മെൻ്റ് പറയട്ടെ ചെയ്യട്ടെ ഞങ്ങളതിനോട് സഹകരിക്കാം എന്ന് പറഞ്ഞ് നിന്നു പക്ഷെ കുറച്ച് താമസിച്ചപ്പോൾ ഇപ്പോഴും ഞങ്ങൾ പറയുന്നത് ഞങ്ങളെല്ലാവർക്കും വീട് കൊടുക്കുന്നില്ല ഒരുപാട് കുടുംബങ്ങളിലതിൽ ഏതാനും പേർക്കാണ് ഞങ്ങളത് നന്നായി ചെയ്യാൻ ശ്രമിക്കുകയാണ് അതൊരു മാതൃകയായി ബാക്കി ഗവൺമെൻറ് കൊടുക്കുന്നവർക്ക് അതേപോലെ ഗവൺമെൻറ്റിന് കൊടുക്കാൻ കഴിയട്ടെ കഴിയണം ഇല്ല എങ്കിൽ ഞങ്ങൾ പറയും അതാണ് ഞങ്ങളുടെ നയം ഇവിടെ ഇവിടെ വാങ്ങിയ സ്ഥലം കുറ്റമറ്റതാവണം എന്ന് നിർബന്ധമുള്ളതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട തങ്ങളതിനായി ഒരു കമ്മിറ്റി വെച്ചത് അതിനായി സമയം ചെലവഴിക്കാൻ എം എൽ എമാരെയും ആളുകളും ബഷീറിനെയും ബാക്കിയുള്ളവരെയും ഒക്കെ വെച്ചത് ജില്ലാ കമ്മിറ്റിയോട് ആവശ്യപ്പെട്ടത് അവരത് നോക്കി ഒരുവിധ നിയമപരമായ വിഷയങ്ങളില്ലാത്ത സ്ഥലം കണ്ടുപിടിച്ച് നല്ല മാതൃകാപരമായി ഒരു ഭവന സമുച്ചയം ഉണ്ടാക്കുകയാണ് ആ ഭവന സമുച്ചയം മാതൃകാപരമായി തീരുമ്പോൾ അതിലുള്ളവരല്ലാതെ സർക്കാരിൻ്റെ സ്ഥലത്ത് കിട്ടുന്ന അവർക്കും കിട്ടട്ടെ എന്നാണ് കിട്ടാൻ വേണ്ടി ഞങ്ങൾ സഹകരിക്കും അതുപോലെ തന്നെ ആര് ഇവിടെ ഭവനങ്ങൾ നിർമ്മിക്കുമ്പോഴും അവർക്കൊക്കെ കഴിയുന്ന സഹായം ചെയ്ത് ദുരന്തത്തിൽ രണ്ടുപക്ഷമില്ല ദുരന്തത്തിൽ ജാതിയില്ല മതം രാഷ്ട്രീയമില്ല ഒന്നുമില്ല മനുഷ്യനേ ഉള്ളൂ എന്നുള്ള ആ സന്ദേശവുമായി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് കർമ്മരംഗത്തുണ്ടാവും ഈ നൂറ്റഞ്ച് വീടുകൾ അതുകൊണ്ട് തന്നെ വളരെ വേഗം പൂർത്തിയാവണം വളരെ വേഗം അത് അവർക്ക് ലഭ്യമാകണം ഇവിടെ നേരത്തെ പറഞ്ഞപ്പോൾ പറഞ്ഞു ഓരോ സന്ദർഭത്തിലും നമ്മൾ ആക്ട് ചെയ്തിട്ടുണ്ട് കയ്യിൽ കാശ് വേണം എന്ന് അവർക്ക് ആവശ്യമുണ്ടായപ്പോൾ മറ്റൊന്നും നോക്കാതെ പണമെത്തിച്ചിട്ടുണ്ട് അതുപോലെ ഓരോ സന്ദർഭത്തിലുമുണ്ട് ഇനിയും ഉണ്ടാവും എന്നാണ് എനിക്ക് പറയാനുള്ളത് അതാണ് പാടക്കാട് തങ്ങന്മാരുടെയും ലീഗിൻ്റെയും പാരമ്പര്യം അതെപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാവും എന്നാണ് ക്രിസ്വമായ എൻ്റെ അധ്യക്ഷ പ്രസംഗത്തിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത് ഇന്നത്തെ മഹത്തായ കർമ്മം നിറവേക്കാൻ അഭിവന്യനായ പാണക്കാട് ചെയ്ത് സദിഖലി സ്യാപ് തങ്ങളെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ സമരിക്കുന്നു നന്ദി ജയ